Hello, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കിയിലാണ്. ഇടുക്കി ജില്ലയിൽ ഇടുക്കി എന്ന സ്ഥലത്താണ്. എൻ്റെ തൊട്ടുപുറയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രൗഢിയോടെ നിൽക്കുന്ന ഇടുക്കി ആർച്ച് ഡാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ആർച്ച് ഡാമിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലൊന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമാണ്, അല്ലേ?
തീർച്ചയായും ഇടുക്കി ആർച്ച് ഡാമിൻ്റെ പിന്നിലെ കഥകളൊക്കെ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ആൾക്കാർക്കറിയാം.
ആ അതെ.
ഈ ഇടുക്കി ആർച്ച് ഡാമിനെ സംബന്ധിച്ച് അതിൻ്റെ നിർമ്മാണത്തെ സംബന്ധിച്ചുമൊക്കെ ഒരുപാട് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ഇത് തിരുവിതാംകൂർ രാജ്യമുണ്ടായിരുന്ന സമയത്ത് 1800-കളിൽ തന്നെ ഇവിടെ ഒരു ഡാം വരണമെന്നുള്ളൊരു ചിന്ത രൂപപ്പെട്ടിരുന്നു. അപ്പോൾ അക്കാലത്ത് ഇറ്റാലിയൻ എൻജിനീയേഴ്സ് ആണ് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് തിരുവിതാംകൂർ സർക്കാരിന് കൊടുക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ തിരുവിതാംകൂർ സർക്കാർ അക്കാര്യത്തിൽ ഒരു ഉദാസീനമായ നിലപാടാണ് സ്വീകരിച്ചത്. തുടർന്നും വീണ്ടും ചില പഠനങ്ങളൊക്കെ നടത്തി എങ്കിലും നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് കാര്യങ്ങളൊന്നും നടന്നില്ല എന്നതാണ് സത്യം. അതോടൊപ്പം തന്നെ ഈ ഡാം നിങ്ങൾക്ക് പുറകിൽ കാണാം, രണ്ട് മലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പണിതിട്ടുള്ളൊരു ആർച്ച് ഡാമാണ്. ഇത് ഏറ്റവും ഏഷ്യയിലെ തന്നെ ഏറ്റവും പൊക്കം കൂടിയ ആർച്ച് ഡാം കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഡാം വന്നപ്പോൾ ഇവിടെ ഒരു 60 സ്ക്വയർ കിലോമീറ്റർ ആയിട്ടുള്ളൊരു ജലാശയം രൂപപ്പെട്ടു. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുതി പദ്ധതിയാണ് Idukki dam. ഇനി ഡാമിൻ്റെ നിർമ്മാണത്തിൻ്റെ കാര്യത്തിലേക്ക് കടന്നാൽ ഈ നിർമ്മാണം ആരംഭിച്ചത് 1963-ലാണ്. പ്ലാനിംഗ് കമ്മീഷനൊക്കെ അന്ന് അംഗീകരിച്ച് 1963-ലാണ് ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പിന്നീട് നീണ്ട വർഷങ്ങളെടുത്തു ഈ ഡാം പരിപൂർണമായി നിർമ്മിച്ച് തീരാനായിട്ട്. കാരണം വെച്ചാൽ അറിയാമല്ലോ, അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഡാമാണ്. ധാരാളം ക്യൂബിക് മീറ്റർ കോൺക്രീറ്റും കമ്പികളും ഒക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ശക്തമായൊരു ഡാമാണ് Idukki dam. അപ്പോൾ അത് ഒരുപാട് വർഷങ്ങളെടുത്തിട്ട് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. 1963 നിർമ്മാണം ആരംഭിച്ച ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയായത് 1975-ലാണ്. അപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ഈ ഡാം ഉദ്ഘാടനം ചെയ്തത് 1976. അതിനുശേഷം ഒരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ വൈദ്യുതി ആവശ്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഇടുക്കി ഡാമിനെ ആശ്രയിച്ചാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, Idukki dam ഇവിടെ ഉണ്ടെങ്കിലും ഇവിടെ ഇതിനടുത്ത പരിസര പ്രദേശങ്ങളിലൊന്നുമല്ല വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടുന്ന് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി മൂലമറ്റത്തെ പവർ ഹൗസിൽ ജലം എത്തിച്ചിട്ട് അവിടെയുള്ള ടർബൈൻ പ്രവർത്തിപ്പിച്ചിട്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയുടെ വേറൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് നൽകിയത് കനേഡിയൻ ഗവൺമെൻറ്റാണ്. അപ്പോൾ അതൊരു ഇൻഡോ കനേഡിയൻ പ്രോജക്റ്റാണ് നമ്മൾ ഈ പുറകിൽ കാണുന്ന ഇടുക്കി ആർച്ച് ഡാം. ഇടുക്കി ഡാമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഷട്ടർ ഇല്ലാത്ത ഒരു ഡാമാണിത്. ഇടുക്കി ഡാമിൻ്റെ ജലാശയം രൂപപ്പെട്ടിരിക്കുന്നത് പല ഡാമുകൾ ചേർന്നിട്ടാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഇടുക്കി ഡാമിന് ഷട്ടറില്ലാന്ന്. അപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ജലനിരപ്പ് അധികമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ Cheruthoni ഡാമിലെ ഷട്ടറൊക്കെ തുറന്നിട്ടാണ് ഇടുക്കി ഡാമിലെ ജലം താഴ്ത്തുന്നത്.
അതോടൊപ്പം തന്നെ ഈ ഒരു ഇടുക്കി ആർച്ച് ഡാമിൻ്റെ ഉള്ളിലായിട്ട് ലിഫ്റ്റും കുറേ റൂംസൊക്കെ ഉണ്ട്. സാറ് സന്ദർശിച്ചിട്ടുണ്ടോ?
നീ കയറിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പണ്ട് KSEBയിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന രീതിയിൽ കയറാനായിട്ട് ശ്രമിച്ചിരുന്നു. അന്ന് പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വരാതായി. ഞങ്ങൾ കുറേ ആൾക്കാർ ചേർന്നിട്ടാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് ഇവിടെ വരാൻ വേണ്ടിയിരുന്നത്. പിന്നെ ആ ഒരു വരവ് ക്യാൻസൽ ആയതോടുകൂടി എനിക്ക് അതിനകത്തേക്ക് കയറാൻ പറ്റില്ല. ആ ഒരു സമയത്ത് ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് കയറായിരുന്നു.
ആ,
പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരും കയറ്റില്ല. KSEBയിൽ ഉദ്യോഗസ്ഥരെ മാത്രം
അപ്പോൾ ഈ കാണുന്ന ആർച്ച് ഡാമിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഗതികളുണ്ട്.
സംഗതികളുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആ ആ നമ്മൾ വിചാരിക്കുന്നത് ആ മൊത്തം കോൺക്രീറ്റിൻ്റെ ഒരു ബ്ലോക്കാണെന്ന്, പക്ഷേ അതിനകത്ത് ഉണ്ട്.
കോൺക്രീറ്റ്, അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, താഴോട്ടൊക്കെ ഇറങ്ങി പോവാം.
റൂമുണ്ട്, ലിഫ്റ്റുണ്ട്, താഴേക്ക് പോകാം.
ആ, അങ്ങനെയാണ് അതിൻ്റെ ഒരു സംവിധാനം.
അങ്ങനെയുണ്ട്.
ആ, ഞാൻ ശരിക്കും Idukki dam വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മേളിൽ റോഡുണ്ടല്ലോ, ആർച്ച് ഡാമിൻ്റെ വട്ടത്തിൽ, ആർച്ചിങ്ങനെ വട്ടത്തിലാണല്ലോ, ഇങ്ങനെയല്ലേ കിടക്കുന്നത്.
അങ്ങനെയാണ് അതിൻ്റെ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുണ്ട് അതുണ്ട്. അതെ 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 അതെ,
അപ്പോൾ ഇതിൻ്റെ മേളിൽ റോഡുണ്ടല്ലോ, അപ്പോൾ ഇങ്ങേക്കര തൊട്ട് അങ്ങേക്കര വരെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല.
പോയിട്ടുണ്ട്. അത് ഇല്ല.
ആ
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന് ക്രിസ്മസിനാണ് ഇപ്പോൾ പ്രധാനമായിട്ടും തുറന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് പിന്നെ അവർ എല്ലാ ദിവസവും അങ്ങനെ ആക്കിയിരുന്നു കുറേ കാലങ്ങൾ.
ഉം, ഉം,
പിന്നെ കുറച്ച് കാലം മുമ്പ് ആരാണ്ട് വന്ന് മൊബൈൽ ഫോണോ എന്തോ ഒരു സംഭവം അതിനകത്ത് കടത്തി, പോലീസ് സെക്യൂരിറ്റിയോടെയാണ് ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ കടത്തുന്നത്.
ഉം, ഉം,
എങ്കിലും അദ്ദേഹം എങ്ങനെയോ അതിനകത്ത് കടത്തി, അത് എങ്ങനെയൊക്കെ അത് റിപ്പോർട്ടായി.
ആ,
പിന്നീട് അത് ഭയങ്കരമായിട്ടും പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു.
ഉം, ആ, ആ, ഉം.
എല്ലാ ഓണത്തിനും അവർ തുറന്നു കൊടുക്കാറുണ്ട് ക്രിസ്മസ് ദിവസങ്ങളിലൊക്കെ. അന്ന് പൊതുജനങ്ങൾക്ക് വന്ന് ആർച്ച് ഡാം സന്ദർശിക്കാനും ഓണത്തിനും ക്രിസ്മസിനുണ്ട്.
ഇപ്പോഴും ഉണ്ടോ ഓണത്തിനും ക്രിസ്മസിനും?
പിന്നെ അത് തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ആ സമയത്ത് കുറച്ച് പ്രായമായ ആൾക്കാർക്കൊന്നും അതിൽ നടന്നു പോകാൻ കാരണം കുറേ ദൂരമുണ്ടല്ലോ.
ഉം, ഉം, ഉം,
അപ്പോൾ അവർക്ക് വേണ്ടി ഒരു പ്രത്യേക ഇലക്ട്രിക് വാഹനമൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലിരുന്ന് കഴിഞ്ഞാൽ അതിലെങ്ങനെ അവരങ്ങ് കൊണ്ടുപോകും.
ഉം, ഉം, ഉം,
എന്തോ ഫീ ഒക്കെ ഉണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ.
ഉം. അപ്പോൾ ഇതാണ് ഇതിനെ സംബന്ധിച്ച കാര്യം. നമ്മൾ എവിടെയെങ്കിലും സന്ദർശിക്കുമ്പോൾ നമ്മൾ ഉത്തരവാദിത്വത്തോടെ പെരുമാറിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകും.
അതെ അതെ,
മറ്റുള്ളവർക്കും ഇതൊക്കെ സന്ദർശിക്കാനുള്ള അവസരങ്ങളില്ലാതാകും, അല്ലേ?
അതാണ് അവസരം നഷ്ടപ്പെടുകയാണ്.
ഒരൊറ്റ ആളുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം കാരണം മറ്റുള്ളവർക്കും ഇപ്പോൾ ഇടുക്കി ഡാമിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കാനും അതിൽ സഞ്ചരിക്കുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ് ആ ജലാശയത്തിൻ്റെയൊക്കെ.
അതാണ് അതാണ്
അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാനുള്ളൊരു അവസരം ഇപ്പോൾ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു സന്ദർശകരായി, ഒരു ടൂറിസ്റ്റായിട്ട് എവിടെ പോയാലും വളരെ ഉത്തരവാദിത്വത്തോടെ പെരുമാറേണ്ട ഒരു കടമ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും ആ സ്ഥലം നമ്മളുടെ ഡസ്റ്റ്ബിൻ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതാണ്
നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഉള്ള പ്ലാസ്റ്റിക് കവറ്, വെള്ളക്കുപ്പികൾ എല്ലാം പരിസരത്ത് വലിച്ചെറിയാതിരിക്കാൻ സൂക്ഷിക്കുക. അത് പൊതുവേ നമ്മുടെ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ മലയാളികളുടെയൊക്കെ ഒരു പ്രധാന സ്വഭാവമാണ് ഈ ലിറ്ററിങ് എന്ന് പറയുന്നത്.
അതാണ്.
വേറെ ഒരു രാജ്യക്കാരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ലോകത്തിലെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും വേറെ ഒരു രാജ്യക്കാരും ലിറ്റർ ചെയ്യുന്നത് കണ്ടിട്ടില്ല. നമ്മളൊരു സ്ഥലം സന്ദർശിക്കുമ്പോൾ വളരെ ഉത്തരവാദിത്വ ബോധത്തോടെ നമ്മൾ പെരുമാറേണ്ട ആവശ്യകതയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ കുറേ സ്ഥലങ്ങളാണ്. ഇടുക്കി ജില്ലയിൽ പ്രധാനമായിട്ടും നമ്മളൊന്ന് ഉദ്ദേശിച്ചേക്കുന്നത് അഞ്ചുരുളി പോവുക, അതോടൊപ്പം തന്നെ അയ്യപ്പൻ കോവിൽ പോവുക. അയ്യപ്പൻ കോവിലൊരു തൂക്കുപാലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സന്ദർശിക്കുക. പിന്നീട് ലാസ്റ്റ് നമുക്ക് വന്ന കാൽവരി മൗണ്ടും കൂടെ കണ്ട് ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
അവസാനിപ്പിക്കാം. സമയവും സന്ദർഭവും അനുസരിച്ച് നമ്മളുടെ യാത്ര ഐറ്റിനറിയിൽ വ്യത്യാസം വന്നേക്കാം.
വ്യത്യാസം വന്നേക്കാം, അത്രേ ഉള്ളൂ. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് സാറേ.
എന്താണ്?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീഷ് പോത്തൻ ചിത്രമായ മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞ സിനിമ, ആ ഒരു സിനിമ ഫഹദ് ഫാസിലിനെ വെച്ചെടുത്തൊരു സിനിമയാണ്. ആ സിനിമയുടെ ക്ലൈമാക്സ് സീൻ എടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ്. ഒരു സ്റ്റണ്ട് നടക്കുന്നുണ്ട് ഈ ഒരു ഗ്രൗണ്ട്.
അതായത് ഈ ഗ്രൗണ്ടിലോ?
അത് പശ്ചാത്തലം എന്ന് പറയുന്നത് ഇടുക്കി ഡാമിൻ്റെ ആ ഒരു ആർച്ച് ഡാമിൻ്റെ പശ്ചാത്തലത്തിലാണ് അവരത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അത് ശരി.
നല്ല ഭംഗിയുള്ളൊരു ഫ്രെയിമാണ് നടന്നത്.
അപ്പോൾ ആ സ്റ്റണ്ട് ഇവിടെയാണ് നടന്നത്.
നമ്മൾ ശരിക്കും അത് ഉദ്ദേശിച്ച് വന്നതല്ല. ആക്ച്വലി ഈ ഒരു ഇടുക്കി ഡാമിൻ്റെ ഒരു വ്യൂ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ, ഇടുക്കി കവലയുടെ ഈ ഒരു ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പണ്ടൊക്കെ അതിൻ്റെ അടുത്തൊക്കെ പോയി താഴ്വാരത്തേക്കൊക്കെ പോകാമായിരുന്നു. ഇപ്പോൾ അങ്ങോട്ടൊന്നും പോകാനായിട്ട് സാധിക്കില്ല. അവിടെ പോലീസ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കടത്തി വിടുകയല്ല. കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ട് നമുക്ക് ആ ആർച്ച് ഡാമിൻ്റെ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് വ്യൂ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ ഒരു വൈഡ് ആംഗിൾ കിട്ടണമെങ്കിൽ ഈ ഒരു ഗ്രൗണ്ടിൽ തന്നെ വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇടുക്കിയൊക്കെ സന്ദർശിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ഗ്രൗണ്ടിൽ വന്ന് ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to B_Bro Stories. അപ്പോൾ എന്തായാലും ഇടുക്കി ഡാമിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പിന്നെയും നമ്മുടെ യാത്ര തുടരുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളിനി പോകുന്നത് അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇടുക്കി ഡാമിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ദൂരമുണ്ട് അഞ്ചുരുളി എന്ന ആ ഒരു സ്ഥലത്തേക്ക്. നമ്മളിപ്പോൾ പോകുന്ന വഴി എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ തൊടുപുഴയിലെ കുറേ സ്ഥലങ്ങളൊക്കെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇത് തൊടുപുഴയിൽ നിന്ന് വരുന്ന ഒരു പ്രധാന വഴിയാണ്. തൊടുപുഴയിൽ നിന്ന് മുട്ടം, മൂലമറ്റം, അവിടെ നിന്ന് കുളമാവ്, പൈനാവ്, ചെറുതോണി, ചെറുതോണിയിൽ നിന്ന് പിന്നെ നേരെ കട്ടപ്പനയ്ക്ക് പോകുന്ന റൂട്ടാണ്. കട്ടപ്പന പോയി കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്ന് ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കും. ഈ പോകുന്ന വഴി തന്നെ ഡീവിയേറ്റ് ചെയ്ത് പല സ്ഥലങ്ങളിലേക്ക് പോകാനും സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഇത് തൊടുപുഴ കട്ടപ്പന റൂട്ടാണ്. നാഷണൽ ഹൈവേ 185 ഒരുപാട് ആൾക്കാർ ഈ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതാണ്. പിന്നെ തമിഴ്നാട്ടിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അഞ്ചുരുളിയിലേക്കുള്ള യാത്ര തുടരുകയാണ്. കുറച്ച് ഹെയർ പിൻസൊക്കെ കയറി വേണം ഇനി മുകളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പതുക്കെ ഓരോ ഹെയർ പിൻസൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ നമ്മൾ പതുക്കെ കയറ്റം കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡാണ് കേട്ടോ ഈ തൊടുപുഴയിൽ നിന്ന് ഈ പറയുന്ന കട്ടപ്പന എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള വഴി. പ്രത്യേകിച്ച് റബ്ബറൈസ്ഡ് ഒക്കെ ചെയ്ത് നല്ല കൈവരികളൊക്കെ പല സ്ഥലങ്ങളിലും കെട്ടി നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ കെയർഫുള്ളായിട്ട് വേണം ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട്. ഒരുപാട് വളവും തിരിവുള്ള വഴിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി യാത്ര തുടരാം. അഞ്ചുരുളി പോയിട്ട് ഇനി ബാക്കി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വഴി അത്യാവശ്യം മോശമായി തുടങ്ങി. ഇത്രയും നേരം വലിയ കുഴപ്പമില്ലാത്ത വഴിയായിരുന്നു. ഇപ്പം ചെറിയ രീതിയിൽ കട്ടറൊക്കെ ആരംഭിച്ചു. ചെറിയ വഴിയാണ്. നമ്മൾ കട്ടപ്പന ഇടുക്കി കവല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തിരിഞ്ഞിട്ടാണ് നമ്മൾ ഈ പറയുന്ന അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. പോരുന്ന വഴിക്ക്, അതായത് നമ്മൾ ഇടുക്കിയിൽ നിന്ന് കട്ടപ്പനയ്ക്ക് പോരുന്ന വഴിക്ക് കക്കാട്ടുകട എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ഒരു ഷോർട്ട് കട്ടുണ്ട്. ആ വഴി ചെറുതായതുകൊണ്ട് നമ്മൾ അതെടുത്തില്ല. നേരെ ഇടുക്കി കവല വന്ന് അവിടെ നിന്ന് കക്കാട്ടുകട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി പിന്നെയും അവിടെ നിന്ന് ഡീവേറ്റ് ചെയ്തിട്ടാണ് അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്ഥലം, ആ ഒരു ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പം അങ്ങനെ ഗൂഗിൾ മാപ്പ് ഇട്ട് വരുന്ന ആൾക്കാർ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി അവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ചെറിയ വഴിയാണ്, അപ്പം അതുകൊണ്ട് കെയർഫുൾ ആയിട്ട് വേണം ഈ വഴിയിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട്. ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ഥലം കാണാനൊക്കെ വരുന്നുണ്ട്, പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ. ആ ദിവസങ്ങൾ വരികയാണെങ്കിൽ നല്ല തിരക്കായിരിക്കും. ആ സമയങ്ങളിൽ ശ്രദ്ധാപൂർവ്വം വേണം വണ്ടി ഓടിച്ച് പോകാനായിട്ട്. അപ്പോൾ ഇനി അധികം താമസിക്കാതെ നമ്മൾ അവിടെ എത്തും. പിന്നെ പോരുന്ന വഴി ഒരു ചപ്പാത്തുണ്ടായിരുന്നു. ആ ചപ്പാത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാല സമയങ്ങളിൽ ആ ചപ്പാത്ത് നിറഞ്ഞു കവിഞ്ഞ് വെള്ളം ഒഴുകും. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരാനായിട്ട് സാധിക്കില്ല. നല്ല മഴയുള്ള സമയങ്ങളിൽ ഒരു കാരണവശാലും അഞ്ചുരുളിക്ക് വരരുത്. കാരണം കുറേ അപകടം പിടിച്ച ആ സ്ഥലങ്ങളിലൂടെയൊക്കെ കടന്നിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. വേനൽക്കാലത്തും അതോടൊപ്പം തന്നെ ചെറിയ മഴയുള്ള സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ കരിമ്പേനൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ വെള്ളം ഒഴുകുന്നതൊന്നും കാണാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒന്ന് രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. സാറും നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തിച്ചേരാറായി. ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ അഞ്ചുരുളി എത്തിയിരിക്കുകയാണ്. വന്ന വഴി തന്നെ ഒന്നും നോക്കിയില്ല, നല്ല ഉപ്പിലിട്ട പൈനാപ്പിൾ ഓരോന്ന് മേടിച്ച് കഴിക്കുകയാണ്. കുറച്ച് വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല ചൂടാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ കടയിലെ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറയാണ് സീസൺ ഭയങ്കര മോശമാണ്. ഒന്നാമത്തെ കാര്യം ചൂട്, രണ്ടാമത്തെ കാര്യം വെള്ളം കുറവാണ്. അതുകൊണ്ട് അങ്ങനെ അധികം ആൾക്കാർ ഈ ഒരു സ്ഥലം കാണാനായിട്ട് ഇപ്പോൾ വരുന്നില്ല എന്നാണ് ഇവിടെയുള്ള കട നടത്തുന്ന ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കുറച്ച് വെള്ളം കുടിക്കാം. വെള്ളം കൂടെ കുടിച്ചിട്ട് നമുക്ക് താഴെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ സോഡാ നാരങ്ങകളൊക്കെ കുടിച്ച് ഇതാ നമ്മളങ്ങനെ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വഴിയാണ്, നല്ലൊരു വഴി അപ്പുറത്തോടെ ഉണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെ ഇറങ്ങിയില്ല. ഇതിലെ കൂടെ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് Anchuruli Tunnel സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. കുറച്ച് സൂക്ഷിച്ചിറങ്ങണം. ഇവിടെ പാറക്കെട്ടുകളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയിലൂടെയൊക്കെ ചവിട്ടി വേണം താഴേക്ക് ഇറങ്ങാനായിട്ട്. ഷോർട്ട് കട്ട് എപ്പോഴും നല്ലതല്ല എന്നാണ് പറയുന്നത് കേട്ടോ സാറേ. ഒന്നിനൊരു പരിഹാരമല്ല.
ഷോർട്ട് കട്ട് ചിലപ്പോൾ നമ്മളെ വട്ടം ചുറ്റിച്ച് കളയും.
അതെ അതെ അതെ.
അങ്ങനെ ഇതാ നമ്മൾ അഞ്ചുരുളി ടണലിൻ്റെ മുൻവശത്തെത്തിയിരിക്കുകയാണ്. തൊട്ടുപുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായി സ്ഥിതി ചെയ്യുന്ന ആ ഒരു ടണൽ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ടണലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 5 കിലോമീറ്റർ അല്ലേ ഈ ഒരു ടണൽ തുറന്നിരിക്കുന്നത്? ആ ഹാ ആ ഹാ
അതെ അതെ, 5 കിലോമീറ്ററാണ് ഇതിൻ്റെ. അത് ഈ നമ്മുടെ പുറകിൽ കാണുന്ന ഒരു വലിയ പാറയാണ്, ഒരു മല പോലെ കാണുന്ന പാറയാണ്.
അതെ
അപ്പോൾ ഈ പാറ തുരന്ന് ഒരു 5 കിലോമീറ്ററോളം തുരന്നൊരു ടണലുണ്ടാക്കി. അതിൻ്റെ പുറകിൽ ഇരട്ടയാറുണ്ട്. ഇരട്ടയാറിലെ ജലം നമ്മുടെ ഈ മുൻവശത്ത് ഒരു വലിയ ജലാശയം കാണാം. അത് ഇടുക്കി അണക്കെട്ടിൻ്റെ ജലാശയമാണ്.
അതെ
അപ്പോൾ ഇരട്ടയാറിലെ ജലം ഈ 5 കിലോമീറ്റർ ടണലിലൂടെ ഈ ഭാഗത്തൂടെ ഒഴുകി ഇടുക്കി ജലാശയത്തിൽ എത്തിച്ചേരും. അതിനുവേണ്ടി ഒരുക്കിയൊരു സംവിധാനമാണ് ഈ ടണൽ, Anchuruli Tunnel.
അതെ. ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ഥലം സന്ദർശിക്കാനായിട്ട് എത്തുന്നുണ്ട്. ഇപ്പോൾ വെള്ളം കുറവായതിനാൽ നമുക്ക് ഇവിടെയൊക്കെ ഇറങ്ങി നിൽക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇത്രയും വെള്ളം കുറഞ്ഞൊരു സമയത്ത് ഇവിടെ വരുന്നത്. അതല്ലെങ്കിലുണ്ടല്ലോ ഞാൻ എപ്പോൾ വന്നാലും മഴ സമയത്ത് വരുന്നത്. അന്ന് നമുക്ക് ഇങ്ങോട്ടൊന്നും ഇറങ്ങാനായിട്ട് സാധിക്കില്ല. മുകളിൽ ഒരു ഭാഗത്ത് നിൽക്കാനേ സാധിക്കുള്ളൂ. അവിടെ നിന്ന് വെള്ളം ടണലിൻ്റെ അകത്തോട് ശക്തിയായിട്ട് ഒഴുകി ഈ ഒരു ക്യാച്ച്മെൻറ്റ് ഏരിയയിലേക്ക് പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുകയുള്ളൂ. പക്ഷേ ഇന്ന് ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇവിടെ ഇറങ്ങി നിൽക്കാനും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഞാൻ മുന്നേ വരുമ്പോൾ അന്ന് കുറച്ച് വെള്ളമുള്ള സമയമാണ്.
അതെ.
അപ്പോൾ നമ്മളീ നിൽക്കുന്ന പാറയോട് വളരെ അടുത്തായിരുന്നു ഈ ഇടുക്കി ജലാശയത്തിലെ ജലം അന്ന് നിന്നിരുന്നത്.
ആ ഹാ ഹാ
പക്ഷേ ഇപ്പോൾ ഈ ജലം ഇല്ലാത്തൊരു സമയത്ത് വന്ന് നിൽക്കുമ്പോഴാണ് എത്ര അപകടകരമായ ഒരു താഴ്ചയാണ് ഈ ജലാശയത്തിനുള്ളതെന്ന് മനസ്സിലായത്. അതായത് ഈ പാറയിൽ നിൽക്കുമ്പോൾ വളരെ പെർപെൻഡിക്കുലറായിട്ടാണ് ഈ താഴ്ച വരുന്നത്. അന്ന് നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ടണലിൽ നിന്ന് വരുന്ന ജലം ഒഴുകിയെത്തുന്നത് അധികം ആഴമില്ലാത്തൊരു ഭാഗത്തേക്കെന്നാണ്. പക്ഷേ ഇപ്പോൾ ജലം താഴ്ന്നപ്പോൾ ഇത് വളരെ താഴെയാണ് ഈ ജലത്തിൻ്റെ ലെവല് നിൽക്കുന്നത്. അപ്പോൾ അത് ശരിക്കും ഇതൊരു വളരെ അപകടകരമായൊരു സ്ഥലം തന്നെയാണ്. മുന്നേ ഞാനും ബിബിനും ഒക്കെ ഇവിടെ വന്നപ്പോൾ ഇവിടെ വേലിക്കെട്ടുകളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ അവർ ഒരുപാട് അപകടം നടന്നതുകൊണ്ടായിരിക്കണം വേലിക്കെട്ടുകളൊക്കെ തീർത്തിട്ടുണ്ട്.
അതെ അതെ.
എന്നിരുന്നാലും ഇവിടെ വരുന്നവർ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവൻ നമ്മുടെ കൈകളിലാണ് എന്ന് മനസ്സിലാക്കി വേണം ഓരോ യാത്രയും നമ്മൾ പുറപ്പെടുമ്പോഴും ചിന്തിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു സ്ഥലം കാണാൻ വരികയാണെങ്കിൽ ഓർക്കുക, മഴ സമയത്തും ശക്തമായ വെള്ളം ഇതിലൊഴുകുന്ന സമയത്തൊന്നും ഒരു കാരണവശാലും ഈ സ്ഥലങ്ങളിൽ ഇറങ്ങാനായിട്ട് ശ്രമിക്കാതിരിക്കുക. വേനൽക്കാലത്ത് കുഴപ്പമില്ല, അത്യാവശ്യം നിങ്ങൾക്ക് ആ ഒരു ടണലിനുള്ളിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുന്നതാണ്, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർ വന്ന് കാണുന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഓർക്കുക. പിന്നെ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് അടുത്ത ഒരു കാര്യം പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇടുക്കി ഡാമിൻ്റെ ഒരു കാച്ച്മെൻറ്റ് ഏരിയയുടെ ആ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ശരിക്കും ഈ ഒരു സ്ഥലം വന്ന് കാണേണ്ടത് മഴക്കാലത്ത് തന്നെയാണ്. വെള്ളം ഒഴുകി വരുന്ന ആ ടണലും പിന്നെ ഇവിടെ കാണുന്ന ആ ഒരു ഇടുക്കി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ തന്നെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ മനോഹാരിതയെ മാറ്റുകൂട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മഴക്കാലത്ത് വരികയായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ടണലിൻ്റെ അടുത്തേക്കൊന്ന് പോകാം. കുറച്ച് ദൂരമൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. ചെറിയ രീതിയിലൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. അവിടെ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ കൂടി നമുക്ക് കാണാം.
അങ്ങനെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയാണെങ്കിലും നമ്മൾ ഈ ഒരു ടണലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അഞ്ചുരുളി ടണലിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറുന്നത്. മിക്കപ്പോഴും വരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മഴ സമയത്തായിരിക്കും. ഇപ്പോൾ ചെറിയ രീതിയിലാണ് വെള്ളം ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചു. കുറച്ചുകൂടി നടന്ന് ഉള്ളിലേക്ക് വേണമെങ്കിൽ പോകാം, പക്ഷെ നമ്മൾ ഒരുപാട് ദൂരം പോകുന്നില്ല. അങ്ങോട്ടൊക്കെ നല്ല ഇരുട്ടാണ്. ഇവിടെ നിന്ന് നേരിയ ഒരു വെളിച്ചം അങ്ങേയറ്റത്ത് കാണാം. അതാണ് ഇരട്ടയാർ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ നിന്നാണ് ഈ വെള്ളം ടണലിനുള്ളിലൂടെ കടത്തിക്കൊണ്ട് വന്ന് ഇടുക്കി ഡാമിൻ്റെ റിസർവെയറിലേക്ക് വെള്ളം ഒഴുക്കുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന പാറയുടെ മുകളിലായിട്ട് കുറേ ഭാഗങ്ങളിൽ സിമെൻറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് പാറ തുരന്നിരിക്കുന്നതാണ്. ഇത് അങ്ങേയറ്റം വരെ അങ്ങനെ തന്നെയാണ്, പാറ തുരന്നിരിക്കുകയാണ്. ഈ ഒരു പാറ തുരക്കുന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് നമുക്കിവിടെ അറിയാനായിട്ട് സാധിച്ചത്. അതോടൊപ്പം തന്നെ ഇയ്യോബിൻ്റെ പുസ്തകം എന്ന മലയാള സിനിമയുടെ ക്ലൈമാക്സ് രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നതും ഈ ഒരു സ്ഥലത്ത് നിന്നാണ്.
നമ്മളങ്ങനെ അഞ്ചുരുളി ടണലിൻ്റെ സമീപത്ത് നിന്ന് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം മുന്നോട്ട് വന്ന് ഈ മനോഹരമായ ജലാശയത്തിൻ്റെ സമീപത്ത് നിൽക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ അഞ്ചുരുളി ടണലിനെ സംബന്ധിച്ച് കുറച്ചുകൂടി വിവരങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്നാമതായിട്ട് ഈ Anchuruli Tunnel തുരന്നുണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ എതിർവശത്ത് കാണുന്ന മലയുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്താണ്. ഈ മല കല്യാണത്തണ്ട് മലയെന്നാണ് അറിയപ്പെടുന്നത്. പിന്നീടുള്ളത് ഇടുക്കി വൈദ്യുതി പദ്ധതിയുടെ മൂന്നാം ഘട്ട വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ Anchuruli Tunnel നിർമ്മിച്ചിട്ടുള്ളത്. ഇരട്ടയാറിൽ നിന്നുള്ള ജലവും കൂടി ഇടുക്കി ജലാശയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ടണൽ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ടണൽ ബ്രിട്ടീഷ് കാലത്തൊന്നും അല്ല നിർമ്മിച്ചത്. 1980-ലാണ് ഈ ടണൽ പൂർത്തിയാകുന്നത്. പൂർണ്ണമായും നമ്മുടെ സംസ്ഥാന വൈദ്യുതി ബോർഡാണ് ഈ ടണൽ നിർമ്മിച്ചത്. ഈ ടണലിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാങ്കേതിക സഹായം ചെയ്തത് കനേഡിയൻ കമ്പനിയായ SNC ലാവ്ലിനാണ്. അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന സന്ദർശകർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ഈ ടണലിൻ്റെ ഉള്ളിലേക്ക് അധികം ദൂരം സഞ്ചരിക്കാതിരിക്കുക. ശരിക്കും ഈ ടണലിനുള്ളിൽ കയറാനായിട്ട് നമുക്ക് അനുവാദമില്ല. എന്നിരുന്നാലും അഥവാ ആരെങ്കിലും കയറുകയാണെങ്കിൽ തന്നെ അതിൻ്റെ അധികം ഉള്ളിലേക്ക് കടക്കാതിരിക്കുക. കാരണം ടണലിനുള്ളിൽ നേരത്തെ പറഞ്ഞതുപോലെ നീളം 5 കിലോമീറ്ററും പിന്നെ വ്യാസം 24 മീറ്ററുമാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നിരന്തരം വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത് കാരണം നല്ല വഴുക്കലുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ നല്ല ഗർത്തങ്ങളുണ്ട്. പിന്നെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇരുട്ടാണ്, വൈദ്യുതിയില്ല. പിന്നെ സാങ്കേതികമായിട്ടുള്ള ചില വാൽവുകളും പമ്പുകളും ഒക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം, മൊബൈൽ റേഞ്ച് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അപകടാവസ്ഥ സംഭവിക്കുകയാണെങ്കിൽ നമുക്കാരെയും കോൺടാക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതെല്ലാം കൂടാതെ തന്നെ ടണലിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും മുകളിൽ നിന്ന് പാറക്കല്ലുകൾ അടർന്ന് നമ്മുടെ തലയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്നവർ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ ടണലിനെ സമീപിക്കാൻ.
അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ആ ടണലിൻ്റെ അവിടെ നിന്നും അതോടൊപ്പം തന്നെ ആ ഒരു കാച്ച്മെൻറ്റ് ഏരിയ ഒക്കെ കണ്ടതിന് ശേഷം തിരിച്ചു വന്നതാ കരിക്ക് കുടിക്കുകയാണ്. ഒരു രക്ഷയില്ല, നല്ല ചൂട് അല്ലേ സാറേ?
ഭയങ്കര ചൂട്.
ഭയങ്കര ചൂട്. ഇടുക്കിയിലിപ്പോൾ ഇത്ര ചൂടല്ലേ?
ആ, ഇച്ചിരി ചൂട് കൂടുതലാണ്.
ഇപ്പം നേരത്തെ കാലം കാലാവസ്ഥയൊക്കെ മാറിയിരിക്കുകയാണ്. പണ്ടൊന്നും ഇത്ര ചൂടില്ലായിരുന്നല്ലോ.
ഇല്ലല്ല, പണ്ട് ഇതിൻ്റെ ഈ സമയത്തൊക്കെ ഇതിൻ്റെ പകുതി ചൂടൊക്കെ ഉണ്ടായിരുന്നു.
പകുതി ചൂടേ ഉള്ളായിരുന്നു.
ഇപ്പം ഭയങ്കരമായിട്ട് ചൂട് കൂടുതലാണ്.
ഓ, നല്ല വ്യത്യാസം വന്നിരിക്കുകയാണ്.
ആ,
ആൾക്കാരൊക്കെ ഇപ്പോൾ വരുന്നുണ്ടോ ഈ ഒരു ഭാഗത്തേക്ക്?
ആൾക്കാർ ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ നല്ലപോലെ ആളെ തിരക്കുണ്ട്.
അതെ അല്ലേ? ആ ആ ആ ആ. ശനി ഞായറും ഉള്ളൂ, ഇട ദിവസങ്ങൾ കുറവാണല്ലേ?
പിന്നെ ശനി ഞായറും തിരക്ക് ഇട ദിവസങ്ങളിൽ കുറവാണ്, എന്നാൽ പോലും ആൾ വരുന്നുണ്ട്.
അതെല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് കഴിച്ചതിന് ശേഷം നമ്മുടെ ബാക്കി യാത്ര തുടരാം. ഇവിടെ ഇനി പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, അത്യാവശ്യമുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ സാറേ?
ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു.
കണ്ടു കഴിഞ്ഞു. നമ്മളങ്ങനെ അഞ്ചുരുളിയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തുടരുകയാണ്. അഞ്ചുരുളി എന്ന ഈ ഒരു മനോഹരമായ ഒരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ അടുത്ത ഇടുക്കി യാത്രയിൽ ഈ ഒരു സ്ഥലം കൂടി ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ മനോഹരമായ സ്ഥലം തന്നെയാണ്. കുറച്ച് മഴയുള്ള സമയത്ത് വരുന്നതാണ് കുറച്ചുകൂടി നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു സീനിക് ബ്യൂട്ടിയൊക്കെ കിട്ടണമെങ്കിൽ ആ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കത് ആസ്വദിക്കാനായിട്ട് സാധിക്കും. വേനൽക്കാലത്ത് വരികയാണെങ്കിൽ ആ ഒരു തുരങ്കത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളിലൂടെയൊക്കെ നമുക്ക് നടക്കാനും അവിടെ നിന്നുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. രണ്ട് സമയത്തും വരുന്നത് നല്ലതാണ്. എന്നിരുന്നാലും കുറച്ചുകൂടി നമുക്ക് ചെറിയ മഴയുള്ള സമയത്ത് വരികയാണെങ്കിൽ നമ്മുടെ കണ്ണിനും മനസ്സിനൊക്കെ കുളിർമ നൽകുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ നിങ്ങളുടെ ഇടുക്കി യാത്രയിൽ അഞ്ചുരുളി എന്ന സ്ഥലം കൂടി നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് അയ്യപ്പൻ കോവിൽ എന്നറിയപ്പെടുന്ന വളരെ മനോഹരമായ മറ്റൊരു സ്ഥലത്തേക്കാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. പക്ഷേ അത് ഈ ഒരു വീഡിയോയിലല്ല, അടുത്ത വീഡിയോയിൽ നമുക്ക് അയ്യപ്പൻ കോവിലിലെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും യെസ്, ബൈ.